ഏവർക്കും Sushi's world ഇലേക്ക് സ്വാഗതം. എല്ലാവർക്കും സമ്പൽ സമൃദ്ധമായ ഒരു ഓണം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് ശർക്കര വരട്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാം, എങ്കിലും ഞാൻ കാണിക്കുന്നു എന്നേ ഉള്ളൂ. അതിനായി നമുക്ക് ആദ്യമേ നേന്ത്രക്കായ എടുക്കാം. ഞാനിവിടെ ഒരു ഒന്നര കിലോ നേന്ത്രക്കായയും അതിന് ഇരുന്നൂറ്റമ്പത് ശർക്കരയാണ് ആവശ്യമായിട്ടുള്ളത്. ഞാനിവിടെ അത്ര എടുത്തിട്ടില്ല, എങ്കിലും അളവ് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ഒന്നര കിലോയ്ക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര എന്ന അളവിലെടുക്കാം. ആദ്യം നമ്മൾ നേന്ത്രക്കായ എടുത്ത് തൊലി കളഞ്ഞ് മഞ്ഞൾ വെള്ളത്തിലിട്ട് വെക്കുക. അതിന് ശേഷം ആ വെള്ളമെല്ലാം തുടച്ച് കളഞ്ഞെടുത്തത് എടുത്ത് എല്ലാം ഒരേ സൈസിൽ അരിയണം. അളവ് വ്യത്യാസം വരുമ്പോൾ മൂക്കുന്നതിന് പാടായിരിക്കും, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. കായ അരിഞ്ഞെടുത്തതിന് ശേഷം ഒരു പാത്രം അടുപ്പത്ത് വെച്ച് നല്ലപോലെ ചൂടായതിന് ശേഷം എണ്ണ ഒഴിക്കുക. എണ്ണ നല്ല ചൂടായി വരുമ്പോഴേ കായ അതിലേക്ക് ഇട്ട് കൊടുക്കാവൂ, ഇല്ലെങ്കിൽ പണി കിട്ടും. കായ നല്ലപോലെ ഇട്ട് വറുത്ത് കോരി മാറ്റിയെടുക്കുക. അതൊരു എണ്ണ വാലാനായിട്ടൊരു പാത്രത്തിൽ വെക്കാവുന്നതാണ് നമുക്ക്. നല്ലപോലെ വറുത്ത് മാറ്റിയെടുക്കുക. അതിനുശേഷം ശർക്കര എടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഉരുക്കാനായിട്ട് അടുപ്പിൽ വയ്ക്കുക. എന്നിട്ട് അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേന് നമുക്കതൊന്ന് അരിച്ച് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആ ശർക്കരയെ ശർക്കര വെള്ളത്തിനെ വീണ്ടും ഇട് അടുപ്പിൽ വെച്ച് തിളപ്പിച്ച് കുറുക്കുക. അപ്പോൾ ആ ഒരു നൂൽ പരുവാകുമ്പോൾ തീ കുറച്ചിട്ട് അതിലേക്ക് വറുത്ത് ചൂടാറ ചൂടാറിയിരിക്കുന്ന കായ ഇട്ട് ഇളക്കുക. ചൂടാറിയതിന് ശേഷം, നല്ലപോലെ ചൂടാറിയതിന് ശേഷം മാത്രമേ കായ ഇട്ട് ഇതിനകത്ത് ഇളക്കാവൂ. കായ്ക്ക് ചൂടേ കാണാവൂ. വറുത്ത് വെച്ചേക്കുന്ന കായ്ക്ക് ഒരു ഒരു ചൂടും കാണരുത് കേട്ടോ. ആ നമ്മൾ ഇട്ട് കൊടുത്ത കായ പാവ് പാവിൽ കിടന്ന് ഇങ്ങനെ നല്ല പിടിച്ച് വരണം. കായയിൽ ആ ശർക്കര പാവെല്ലാം നല്ലതുപോലെ പിടിച്ച് വന്നതിന് ശേഷം തീ ഓഫ് ചെയ്യുക. അതിനുശേഷം കായയിലേക്ക് ഏലക്കയും ചുക്കും ഒക്കെ ചേർത്ത് കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ചെടുക്കുക. ആ പൊടിച്ചെടുത്ത പൊടി നമ്മളിതിന് ഇതിൻ്റെ പുറത്തോട്ട് കുറച്ച് ശകലച്ച് വിതറിക്കൊടുത്ത് എന്താ ഇളക്കിയെടുക്കുക. അതിനുശേഷം കുറച്ച് വറുത്ത അരിപ്പൊടിയും കൂടെ ചേർത്ത് ഇളക്കി ഇളക്കിയെടുത്താൽ ശർക്കര വരട്ടി ഒട്ടിപ്പിടിക്കാതെ നമുക്ക് എടുക്കാം. പണ്ടുള്ളവർ നല്ല അരി വറുത്ത് പൊടിച്ചതൊക്കെ ചേർക്കുമായിരുന്നു. ഇപ്പോഴങ്ങനെ ആരും അങ്ങനെ അരിയൊന്നും പൊടിച്ച് ചേർക്കാറില്ല. ചിലർ നല്ല പൊടിക്കാത്ത പഞ്ചസാര തന്നെ ചേർത്തിളക്കും, അപ്പോഴും ഒട്ടി പിടിക്കാതെ എടുക്കും. ഞാനിപ്പോൾ ഇവിടെ നല്ല വറുത്ത അരിപ്പൊടിയാണ് ചേർക്കുന്നത്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അരിപ്പൊടിയില്ലേ, അതാണ് ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുത്തത്. ചിലർ പണ്ടുള്ളവർ അമ്മമാരെന്നൊക്കെ പറയുന്നവർ അവർ അരി വറുത്ത് പൊടിച്ചാണ് ചേർത്തുകൊണ്ടിരുന്നത്. അതിന് കുറച്ചുകൂടി നല്ല രുചിയായിരിക്കും. ഇത്രയാകുമ്പോഴത്തേനും നമ്മുടെ ശർക്കര വരട്ടി റെഡിയാവും. നമ്മുടെ വീട്ടിലുണ്ടാക്കിയ നല്ല രുചികരമായ ശർക്കര വരട്ടി അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. നോക്കൂ, എല്ലാവരും റെഡിയാക്കി നോക്കൂ.